വെമ്പുഴ പാലത്തിനോട് ചേർന്ന അപ്രോച്ച് റോഡ് വ്യാഴാഴ്ച വൈകുന്നേരത്തോടെ പെയ്ത ശക്തമായ മഴയിൽ ഒലിച്ചുപോയതിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു.
ഗവൺമെന്റിന്റെ എഞ്ചിനീയർ വിങ്ങും ഒത്തൊരുമയോടുകൂടി ഈ പണി മെല്ലനെ മെല്ലനെ അങ്ങ് നീട്ടി നീട്ടി കൊണ്ടുപോകാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഇന്ന് ഈ നാട്ടിൽ ജനങ്ങൾക്ക് അനുഭവിക്കുന്ന ഈ ദുരിതം. ഈ ദുരിതം വലിയൊരു ദുരിതം തന്നെയാണ്. ഈ ദുരിതം ഇനി എത്ര പെട്ടെന്ന് തീർക്കാൻ പറ്റും എന്ന് നമുക്ക് ആർക്കും പറയാൻ പറ്റാതെ അവസ്ഥയാണ്. ഇവിടുത്തെ പിന്നെ ആറളം പഞ്ചായത്തും അതുപോലെ തന്നെ അയ്യങ്കുന്ന് പഞ്ചായത്തുമായി ബന്ധിപ്പിക്കുന്ന ഈ പ്രധാനപ്പെട്ട ഈ റോഡാണ് ഇവിടെ തകർന്നിരിക്കുന്നത്.
നിലവിലുള്ള റോഡിന് സമാന്തരമായി നടപ്പാത നിർമ്മിക്കുക, കരിക്കോട്ടക്കരിയിലുള്ള ബദൽ റോഡ് നവീകരിക്കുക തുടങ്ങിയ പ്രധാന ആവശ്യങ്ങളും പ്രതിഷേധത്തിൽ ഉന്നയിച്ചു. കോൺഗ്രസ് ഇരിട്ടി block committee president P A Naseer, D C C secretary Jaison Karakkattu, Saju Yomas, panchayat president Kuriachan Paimpallikunnel, Karikkottakari മണ്ഡലം പ്രസിഡന്റ് മനോജ് എം കണ്ടത്തിൽ, അയ്യൻകുന്ന് മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് മാത്യു, പായ മണ്ഡലം പ്രസിഡന്റ് റഹീസ് കണിയാറക്കൽ, മുൻ പഞ്ചായത്ത് president K C Chacko master, block ഭാരവാഹികളായ മിനി വിശ്വനാഥൻ, ജോസ് കുഞ്ഞുതടത്തിൽ, ബെന്നി പുതിയാമ്പുറം, ബിജു കരിമാക്കി, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റോസ്ലി വിൽസൺ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിതിൻ തോമസ്, കർഷക കോൺഗ്രസ് പ്രസിഡന്റ് സിനോജ് കളവുപാറ, I N T U C ജില്ലാ സെക്രട്ടറി കെ എ പീറ്റർ, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ജോയ് വടക്കേടം, ജോസ് കളപ്പറമ്പിൽ, ബേബി ചിറ്റേത്ത്, ബിജു കുന്നുംപുറം, പ്രിയേഷ് വി സി എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.